Shri A G George, ഇവിടെ ഇവർ C P M ഉന്നയിക്കുന്ന ഏക പ്രതിരോധം എന്ന് പറയുന്നത് ഇതിൽ പരാതിക്കാരില്ല, അല്ല ഇനി കോഴപ്പണം വാങ്ങിയെന്നതിന് തെളിവുണ്ടോ? ഇങ്ങനെയുള്ള പ്രതിരോധ മാർഗങ്ങൾ മാത്രമാണ് ഇവർ തീർക്കുന്നത്.
അഡ്വക്കേറ്റ് ബൽദേവ് ഒരു പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകനാണ്. എനിക്ക് അഭിഭാഷക ബിരുദമില്ല. പരിണതപ്രജ്ഞനായ മറ്റൊരു അഭിഭാഷകൻ, സീനിയർ അഭിഭാഷകൻ ഈ പാനലിലുണ്ട്. ഞാൻ അഡ്വക്കേറ്റ് ബൽദേവിനോടൊരു ചെറിയ ലളിതമായ ചോദ്യം ചോദിക്കുന്നു. അദ്ദേഹം അങ്ങ് തന്നെ സമ്മതിച്ചല്ലോ, അതായത് ഒരു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ രണ്ട് ഹോമിയോ ഡോക്ടർമാരെ അവരുടെ മൊഴിയെടുത്തു എന്നുള്ളത് അങ്ങ് തന്നെ പരോക്ഷമായി സമ്മതിച്ചു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആരെങ്കിലും ഏതെങ്കിലും ഒരു കവലയിൽ നിന്ന് ഇങ്ങനെ ഒരു ആക്ഷേപമുണ്ട് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാൻ പോയപ്പോൾ അവിടെ സാധനം വാങ്ങിക്കാൻ വന്ന ആൾ പറഞ്ഞു ഇതാണ്ട് ഇങ്ങനെ ഒരു പരാതി കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ, എൻ്റെ ബൽദേവ് സാറേ, അങ്ങനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോയി ഒരു ഡോക്ടർ ദമ്പതിമാരുടെ വീടുകളിൽ പോയി മൊഴിയെടുക്കുമെന്ന് അങ്ങ് പറഞ്ഞ് ഈ അങ്ങക്ക് ലഭിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ ശിക്ഷണപ്രകാരം അങ്ങയ്ക്ക് പ്രതിരോധിക്കാൻ ബാധ്യതയുള്ള, അങ്ങ് സി പി എം അംഗമല്ല, അങ്ങ് ഇടതുപക്ഷത്ത് നിൽക്കുന്ന മറ്റൊരു രാഷ്ട്രീയ കക്ഷിയിലെ അംഗമാണ്, അതുകൊണ്ട് അങ്ങയ്ക്ക് ചില പരിമിതികളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അങ്ങ് ഈ പറയുന്ന പ്രതിരോധം സൃഷ്ടിക്കുമ്പോൾ ഈ പറയുന്ന പൊതുസമൂഹത്തെ ഇങ്ങനെ ഇളിഭ്യരാക്കുകയും കബളിപ്പിക്കുകയും ചെയ്യുന്ന മാർഗം സ്വീകരിക്കരുത്. മറ്റൊന്ന്, അദ്ദേഹം അദ്ദേഹം ഈ ബഹുമാനപ്പെട്ട ഈ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് മാധ്യമപ്രവർത്തകർ വട്ടമിട്ട് ചോദിച്ച ചോദ്യം അങ്ങും കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ അനുമാനിക്കുന്നു. അദ്ദേഹം എന്താണ് ഇവിടെ അവർ ചോദിച്ച ചോദ്യം എന്താണ്? ഈ കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഒരു വലിയ കോക്കസ് പ്രവർത്തിക്കുന്നു, ഇതുപോലെയുള്ള കാര്യങ്ങളിൽ വലിയ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു എന്ന് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനൊന്നും മറുപടി പറയാതെ അല്ലെങ്കിൽ പൂർണ്ണമായി നിഷേധിക്കാതെ അദ്ദേഹം സ്വതസിദ്ധമായ പുഞ്ചിരിയോടുകൂടി അവരിൽ നിന്ന് പോന്ന ചിത്രമൊക്കെ ഞാനും താങ്കളും കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ വിചാരം. അതുപോലെ തന്നെ ഈ ആരോപണത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഒരു ആരോപണ രൂപത്തിൽ തന്നെ ഈ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചപ്പോൾ അത് ഞങ്ങളാരും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് വെറും സാങ്കേതികത്വത്തിൻ്റെ പേരിൽ മാറി നിൽക്കുക എന്ന് പറയുന്നത് മറ്റൊരു തരം തന്ത്രമല്ലേ എന്നുകൂടെ ചോദിക്കേണ്ടതായിട്ട് വരുന്നു. നമുക്കൊക്കെ അറിയാമല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട് കഴിഞ്ഞ കുറേ കാലങ്ങളായി. ഞങ്ങൾക്ക് സ്വന്തമായി പോലീസുണ്ട്, ഞങ്ങൾക്ക് സ്വന്തമായി കോടതിയുണ്ട്. ഇവിടെ എന്തെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായാലും പൊതുസമൂഹത്തെ ബാധിക്കുന്ന ആക്ഷേപങ്ങൾ ഉണ്ടായാലും നിങ്ങൾ പറയും ഇതെല്ലാം ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ്. എൻ്റെ ബൽദേവ് സാറേ, ഈ ഇരുമ്പ് ചട്ട, അയൺ കർട്ടൻ എന്നൊക്കെ പറയുന്ന സോവിയറ്റ് റഷ്യയിലൊക്കെ പണ്ടുണ്ടായിരുന്നൊക്കെ എന്നേക്കുമായി അപ്രത്യക്ഷമായി. ഇപ്പോൾ ഇരുമ്പ് മറയൊന്നുമില്ല, ഇപ്പൊ കാര്യങ്ങൾ സുതാര്യമാണ്.
മാധ്യമങ്ങൾ വളരെ സജീവമാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പ്രത്യേകിച്ചും. കാരണം രാഷ്ട്രീയ ബോധവും സാക്ഷരതയുമുള്ള ഒരു സമൂഹമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കോടതിയുണ്ട്, നിങ്ങൾക്ക് പോലീസ് ഉണ്ടെന്നൊന്നും പറഞ്ഞ് പൊതുജനങ്ങളുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. ആർജവത്തോടുകൂടെ ഇവിടെ ആങ്കർ ചെയ്യുന്ന രോഹിണി ചോദിച്ചല്ലോ, എന്തുകൊണ്ടാണ് ഈ പ്രതീഷ് കോട്ടൂളിക്കെതിരായി നിങ്ങൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും അദ്ദേഹത്തെ മാറ്റത്തക്ക അതികഠിനമായ ശിക്ഷ വിധിച്ചത് എന്നുള്ളത് പറയാൻ മടിക്കുന്നു? എന്തുകൊണ്ട് പറയാൻ മടിക്കുന്നു? ഇവിടെ പ്രതീഷ് കോട്ടൂളി തന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ മാധ്യമങ്ങളോട്, ഈ ആരോപണം ഉന്നയിച്ച ആളിൻ്റെ പടിക്കലാണ് ഞാൻ സമരം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആരോപണം ഉന്നയിച്ച ഒരാളുണ്ടല്ലോ, എന്തുകൊണ്ട് ആ ആളിലേക്ക് അന്വേഷണം പോകുന്നില്ല? ബഹുമാന്യരായ രാംകുമാർ സാർ ഇവിടെ പറഞ്ഞല്ലോ, നിലവിലിരിക്കുന്ന ചട്ടം അനുസരിച്ച് തന്നെ ആവശ്യത്തിന് കേസെടുക്കാനുള്ള സാഹചര്യമുണ്ട് എന്ന് പറയുന്നു. അങ്ങും ഒരു അഭിഭാഷകനാണല്ലോ, യുക്തിസഹമായി മറുപടി പറയണം. ഏത് കാരണത്തിലാണ് അങ്ങേക്ക് അങ്ങ് പറയുന്നു വെള്ളക്കടലാസിൽ എഴുതി ഈ പറയുന്ന സ്വീകർത്താവ് അപേക്ഷകൻ എന്ന രീതിയിൽ പരാതി കൊടുത്തെങ്കിൽ മാത്രമേ അന്വേഷിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുമാതിരി ഈ പറയുന്ന പോലെ വെള്ളരിക്കാ പട്ടണത്തിലൊന്നുമല്ല നമ്മൾ ജീവിക്കുന്നതെന്ന് അങ്ങ് ഓർക്കണം. പകല് പോലെ വ്യക്തമായിട്ടുള്ള ഈ ഒരു ആരോപണം ശക്തമായി വരുമ്പോൾ പാർട്ടിയുടെ മുഖം രക്ഷിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് ഏ തരത്തിലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തിരിച്ചടിയുടെ പതിന്മടങ്ങ് തിരിച്ചടി വരും നാളുകളിൽ ഉണ്ടായിരിക്കുമെന്ന് ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ബൽദേവ് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് ഈ തരുണത്തിൽ പറയാനായിട്ടുള്ളത്. ഇതിലപ്പുറം എന്താണ്? എല്ലാ ചോദിക്കാൻ പറയും തെളിവുണ്ടോ? ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ആവർത്തിച്ചുരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ്, എന്താരോപണം ഉണ്ടായാലും ശരി ഞങ്ങൾ തിരുത്തും. എൻ്റെ സുഹൃത്തെ, എത്ര കാലമായി ഈ തിരുത്തൽ പ്രക്രിയ തുടങ്ങിയിട്ട്? ഇപ്പോഴും ശങ്കരൻ തെങ്ങിൽ തന്നെ അല്ലേ? എവിടെയാണ് തിരുത്തൽ നടക്കുന്നത്? ഒരു കാലിൽ ചെളി ചെളി ചവിട്ടിയിട്ട് കഴുകിയതിന് ശേഷം ആ കാല് തന്നെ വീണ്ടും മറ്റൊരു ചെളിക്കുണ്ടിലേക്ക് മറിക്കുമ്പോൾ എവിടെയാണ് നിങ്ങളുടെ തിരുത്തൽ പ്രക്രിയ ആളുകളിൽ വിശ്വാസ്യത ഉണ്ടാക്കുന്നത്? വാ കൊണ്ട് പറഞ്ഞാൽ കാര്യമില്ല, പ്രവൃത്തി കൊണ്ട് കാണിക്കണം. നിങ്ങളെ ഒരു തിരുത്തലും നടത്തുകയില്ല. നിങ്ങൾ പറയും ഇത് പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നമാണ്, ഇവിടെ പരാതി ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളൊക്കെ വളരെ സുതാര്യമായിട്ടാണ്, പിന്നെ ഞങ്ങൾ ശിക്ഷണ നടപടിയെടുത്ത് എന്തിനാണെന്നുള്ളത് ഞങ്ങൾ പാർട്ടിക്കകത്ത് പറഞ്ഞാൽ മതി, പൊതുസമൂഹത്തിനെ ധരിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞ കാലം മാറിയിരിക്കുന്നുവെന്ന് അങ്ങ് കൂടെ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അതാണിപ്പോൾ യഥാർത്ഥത്തിൽ ജനങ്ങൾ അറിയേണ്ടത്. ഇവിടെ ആരോപണം ഉന്നയിച്ച ആളുണ്ടെന്നുള്ളത് ഈ പ്രതീഷ് കോട്ടൂളി തന്നെ പറയുന്നല്ലോ. ആ ആരോപണം ഉന്നയിച്ച ആളിൻ്റെ പടിക്കലാണല്ലോ തൻ്റെ അമ്മയെയും മകനെയും കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തെ ഏതാണ്ട് ഒരുതരം മസ്തിഷ്ക പ്രക്ഷാളനം നടത്തി അദ്ദേഹത്തിൻ്റെ സാമാന്യ ബുദ്ധിയെ പോലും ഒരുതരം പരിഭ്രമത്തിലാക്കിയിരിക്കുന്ന രീതിയിലാണ് അദ്ദേഹം മറുപടി പറയുന്നത്. അദ്ദേഹത്തോടും എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ ബന്ധപ്പെട്ട എല്ലാ അന്വേഷണ ഏജൻസികളുടെയും മുൻപിൽ പരാതി കൊടുക്കാൻ പോവുകയാണെന്ന്. എന്തിനാണ് അദ്ദേഹം ഈ വട്ടം കറങ്ങുന്നത്? അദ്ദേഹത്തിന് ബോധ്യമുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് അദ്ദേഹം അന്വേഷണ ഏജൻസികൾ ഉത്തരവാദപ്പെട്ട നിയമപരമായി സ്ഥാപിക്കപ്പെട്ട അന്വേഷണ ഏജൻസികളുടെ മുൻപിൽ പരാതി കൊടുക്കാൻ എന്തുകൊണ്ട് മടിക്കുന്നു? അപ്പോൾ അദ്ദേഹത്തെ ഭീതിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്നതായിട്ടുള്ള ചില നീക്കങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പൊതുസമൂഹം സംശയിച്ചാൽ ആ പൊതുസമൂഹത്തെ കുറ്റപ്പെടുത്താൻ ഒക്കുകയില്ല എന്നുള്ളിടത്താണ് ഞാൻ നിൽക്കുന്നത്.